നമസ്കാരം. കാലിഫോർണിയയിലെ സാക്രമെന്റോ മേഖലയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിന് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. newyork ഇൽ ഹിന്ദു ക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായി 10 ദിവസത്തിനുള്ളിലാണ് മറ്റൊരു ആക്രമണം. ക്ഷേത്രത്തിന്റെ ചുവരുകൾ നിറയെ ഹിന്ദു വിരുദ്ധ സന്ദേശങ്ങൾ എഴുതി നശിപ്പിച്ച നിലയിലാണുള്ളത്. ഹിന്ദുക്കൾ രാജ്യത്ത് നിന്ന് തിരികെ പോകണമെന്നും ചുവരുകളിൽ എഴുതിയിട്ടുണ്ട്. പ്രദേശത്തെ ഹിന്ദു സമൂഹം വിഷയത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. വിദ്വേഷമുണ്ടാക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ബാപ്സ് പബ്ലിക് അഫയേഴ്സ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. newyork ഇലെ ആക്രമണം കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സമാനമായ നീക്കം കാലിഫോർണിയയിലെ ക്ഷേത്രത്തിലും ഉണ്ടായി എന്നത് ആശങ്ക ഉളവാക്കുന്നതാണ്. ക്ഷേത്ര പരിസരം ആക്രമികൾ വലിയ തോതിൽ നശിപ്പിച്ചതായും ക്ഷേത്രം അധികൃതർ വ്യക്തമാക്കി. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നതിനായി US ജനപ്രതിനിധി സഭയിൽ സാക്രമെന്റോ മേഖലയെ പ്രതിനിധീകരിക്കുന്ന അമീബറ വ്യക്തമാക്കി. സാക്രമെന്റോയിൽ മതഭ്രാന്തിനെയും ആക്രമണങ്ങൾക്കും സ്ഥാനമില്ലെന്നും മേഖലയിൽ ഇത്തരമൊരു നശീകരണം സംഭവിച്ചതിനെ ശക്തമായി അപലപിക്കുന്നതായും അമീബറ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള അസഹിഷ്ണുതകൾക്കെതിരെ സമൂഹത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ മാസം 17-നാണ് newyork ഇലെ ബാപ്സ് ക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായത്. ക്ഷേത്ര ചുവരുകൾ നിറയെ ഗ്രാഫിറ്റുകൾ ഉപയോഗിച്ച് അലങ്കോലമാക്കിയിരുന്നു. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഹിന്ദു വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി ചുവരുകൾ ചേർത്തിരുന്നത്. സംഭവത്തിൽ newyork ഇലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലും ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. എന്നാൽ newyork ഇലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ മേൽവില്ലയിലെ ബാപ്സ് സ്വാമി നാരായണ ക്ഷേത്രത്തിലെ നശീകരണത്തെ അപലപിച്ചിരുന്നു. അതിനെ സ്വീകാര്യമല്ല എന്ന് വിളിച്ചു. കോൺസുലേറ്റ് പ്രശ്നം നിയമപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ കുറ്റകൃത്യം ചെയ്യുന്നവരെ വേഗത്തിൽ അഭിസംബോധന ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ newyork ഇലെ മേൽവില്ലയിലുള്ള ബാപ്സ് സ്വാമിനാരായണ ക്ഷേത്രം നശിപ്പിച്ചത് അംഗീകരിക്കാനാവില്ല. ഇന്ത്യ newyork കോൺസുലേറ്റ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെടുകയും ഈ ഹീനമായ പ്രവൃത്തിയുടെ കുറ്റവാളികൾക്കെതിരെ ഉടനടി നടപടിയെടുക്കാൻ US നിയമപാലകരോട് വിഷയം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ newyork ഇലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിന് നേരെയുണ്ടായ ആക്രമണം അന്വേഷിക്കണമെന്ന് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ US നീതിന്യായ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ജൂലൈയിൽ കാനഡയിലെ എഡ്മണ്ടണിൽ ബാപ്സ് സ്വാമിനാരായണ മന്ദിരം തകർത്തിരുന്നു. കനഡയിൽ MP Chandra Arya Hindu Canadian കമ്മ്യൂണിറ്റികൾക്കെതിരെ വിദ്വേഷം ആളിക്കത്തിക്കുന്ന ആക്രമ സംഭവങ്ങളിൽ അഗാധമായി ഉത്കണ്ഠ രേഖപ്പെടുത്തിയിരുന്നു. എഡ്മണ്ടണിലെ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് സ്വാമിനാരായണ ക്ഷേത്രം വീണ്ടും നശിപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷങ്ങളായി ഗ്രേറ്റർ ടൊറാന്റോ ഏരിയ, കുറച്ച് ബ്രിട്ടീഷ് കൊളംബിയ, കാനഡയിലെ മറ്റ് സ്ഥലങ്ങൾ പതിക്കുന്ന ഹിന്ദു ക്ഷേത്രങ്ങൾ വിദ്വേഷകരമായ ചുവരെഴുത്തുകൾ ഉപയോഗിച്ച് നശിപ്പിക്കപ്പെടുന്നു എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനൊരു ആക്രമണം ഉണ്ടായത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.